അനുമോളെ കരാട്ടയുടെ സ്റ്റെപ്പ് പഠിപ്പിക്കുകയാണ് സാബുമാന്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, ചിറക് വിരിക്കുന്ന കണക്ക് കൈ ഇങ്ങനെ വെക്കണം, ചിറക് വിരിക്കണം. അപ്പോൾ അനുമോള് ചിറക് വിരിക്കുന്ന കണക്ക് കൈ വെക്കുന്നുണ്ട്. അന്നേരം സാബുമോൻ പറയുകയാണേ, ഉടായിപ്പൊന്നും ഇവിടെ നടക്കത്തില്ല കേട്ടോ, ആദ്യം നമ്മൾ ചിറക് ഫുൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട് സാബുമാന്. നമുക്കിപ്പോൾ ചിറകില്ലല്ലോ എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ചിരി. ദൈവമേ, ഒന്ന് കാണണം ഈ ലൈവ് മോർണിംഗ് ആക്ടിവിറ്റി നിങ്ങൾ കേട്ടോ. ഹിയ ഹുയ്യ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സാമാൻ. കരാട്ടയുടെ ആ ഒരു സൗണ്ടൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ലൈവിൽ കേൾക്കാം. കാരണം അത്ര പെർഫെക്റ്റ് ആണല്ലോ സാബുമോൻ അതിനകത്ത്. അനുമോൾ അങ്ങോട്ട് ചെയ്തിട്ട് ഏക്കുന്നില്ല. അപ്പോൾ ഈ ഷാനവാസ് സൈഡിൽ ഇരുന്നിട്ട് പറയാം, ആദ്യം ഒരു കാല് പൊക്കണം, പിന്നെ രണ്ടാമത്തെ കാലും കൂടെ അങ്ങ് പൊക്കണം. അനുമോളാണെങ്കിൽ അടുത്ത ഒരു സ്റ്റെപ്പ് അനുമോൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയാം, അതിന് നീ ആയിട്ടില്ല, അവിടെ വരെ ഒന്നും പോകണ്ട, നീ ഇപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളു, അതൊക്കെ ഒരുപാട് അഡ്വാൻസ്ഡാ, അതുവരെ നീ എത്തിയില്ല. അപ്പോൾ ആ സ്റ്റെപ്പ് ഇല്ലേന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അന്നേരം സാമാൻ പറയാ, അല്ലല്ല സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ നീ അവിടെ വരെ എത്തിയില്ല, ആദ്യം തുടങ്ങ്, ചിറക് വിരിക്കെന്നാന്ന് പറയുന്നുണ്ട് സാമാന. ചിറക് വിരിക്കാൻ പറയുമ്പോൾ തന്നെ അവിടെ ഇരിക്കുന്നവരെല്ലാം അവിടെ ചിരി തുടങ്ങുന്നു. ഒരു പ്രാവശ്യം സാമാൻ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് രണ്ട് പ്രാവശ്യം നീ ചെയ്ത് കാണിക്കണം, അത് ശരിയാണോ എന്ന് നോക്കട്ടെന്ന് പറയുന്നുണ്ട് അനുമോളടുത്ത്. അനുമോള് പക്ഷെ കുറച്ച് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് സാമാൻ പറഞ്ഞ കണക്ക്. അനുമോക്ക് ചിരി വരുന്നുണ്ട്. കാരണം ഈ ആദിലയും നൂറയും ഷാനവാസും കൂടി ഇരുന്നിട്ട് കളിയാക്കി ചിരിക്കുകയാണ്. അനുമോള് തുടങ്ങിയപ്പോഴത്തേന് പറയുന്നുണ്ട്, ചിറക് ഇങ്ങനെയല്ലല്ലോ സാമാൻ പറഞ്ഞു. ആ ചിറക് ഇങ്ങനെ, ഞാൻ നല്ലതല്ലേ ചെയ്തത്, ചിറകില്ല, ചിറകുണ്ടോ, ആ ചിറക് വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയണേ, ഇതെന്തോ ഡാൻസ് ആണോ എന്ന് അനുമോള് ചോദിക്കുന്നത്. അനുമോള് സ്റ്റെപ്പ് ചെയ്യുമ്പം ആ കരാട്ടയുടെ ആ ഒരു സൗണ്ട് സാവുമാൻ സൈഡിൽ നിന്ന് ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയെ കൊണ്ട് ഇത്രേ പറ്റത്തുള്ളൂ കേട്ടോ എന്ന് പറയുന്നുണ്ട്. അനുമോളൊരു സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം സാവുമാൻ പറയാം, അന്നേരം അവസാനം നമസ്കാരം പറയുന്നൊരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നത്, ഇത് സീരിയസ് ആയിട്ടല്ലേ ചെയ്യണത്, അല്ല ഇത് ചിരിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടതെന്ന് സാവുമാൻ. അത് ചിരിച്ചുകൊണ്ട് ഹുസ് എന്ന് പറയണം. അതാണ് എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഒരു പോയിന്റ്. പോട്ടെ നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ പോവുകയാണ്. ക്ലാസ് ഡിസ്മിസ് എന്ന സാബുമോൻ.